ഞാനിപ്പോ നിക്കണത് വർഷം മുഴുവൻ കായ്ക്കണ എന്റെ വിയറ്റ്നാം മാൾട്ട മുസംബിയുടെ അടുത്താണ്. അപ്പൊ വിയറ്റ്നാം മാൾട്ട മുസംബി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എപ്പോഴും കായായിരിക്കുള്ളൂ, നമുക്ക് എപ്പോഴും വിളവെടുത്തോണ്ടിരിക്കാം. ഞാനിപ്പോ നട്ടിട്ട് ഒരു മൂന്ന് വർഷമായി. നട്ട് പിറ്റേ വർഷം തുടങ്ങി കായ്ക്കാൻ തുടങ്ങിയതാണ്. അപ്പൊ നല്ല നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നമ്മ മുസംബിയൊക്കെ നടാനായിട്ട്. ഇലകൾ എപ്പോഴും കുറവായിരിക്കണതാണ് നല്ലത് കേട്ടോ. ഇലകൾ കുറഞ്ഞു കഴിഞ്ഞാല് കായ ഇഷ്ടം പോലെ ഉണ്ടാകും. പിന്നെ നമുക്ക് ചെടിച്ചട്ടിയിലോ വലിയ ചെടിച്ചട്ടിയിലോ വലിയ ഗ്രോ ബാഗിലൊക്കെ നട്ടുകൊടുക്കാൻ പറ്റിയതാണ്. വലിയൊരു സ്ഥലമൊന്നും വേണ്ട, നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്താനുള്ളൂ കേട്ടോ. പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കായ ഉണ്ടാവും. ഞാനിവിടെ വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം വളമിട്ട് കൊടുക്കും. അപ്പൊ വളമിടണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ ചാരവും കൂടി ഇട്ട് കൊടുക്കും. വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുക്കും. പിന്നെ വേനൽക്കാലത്ത് നനച്ചും കൊടുക്കും. വേറെ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും തന്നെ ഇല്ലാത്താണ് മുസംബി എന്ന് പറഞ്ഞാൽ. വേറെ പ്രത്യേകിച്ച് യാതൊരു പരിചരണങ്ങളും വേണ്ട, നമുക്ക് എപ്പോഴും മുസംബി പറിച്ചോണ്ടിരിക്കാം. അപ്പൊ ഈ മുസംബി കണ്ട, ഇതിപ്പോ വിളവെടുക്കാനായ മുസംബിയാണ് കണ്ട. അപ്പൊ നമ്മ ഈ സാധാരണ നമ്മ മഞ്ഞ കളറായ ശേഷമല്ലേ നമ്മ വിളവെടുക്കണത്. ഇത് നമുക്ക് ഈ പച്ച കളറിൽ തന്നെയാണ് വിളവെടുക്കേണ്ടത് കണ്ട. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കണ്ട കണ്ട ഇതേപോലെയാണ്, നല്ല ഉള്ളില് നല്ല മഞ്ഞ കളറൊക്കെയാണ്, നല്ല ജ്യൂസിയൊക്കെ ആയിട്ടുള്ളതാണ് ട്ടോ മുസംബി കണ്ട. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരമാണ്, നമ്മ കടയിൽ നിന്നൊക്കെ മേടിക്കണ അതേപോലത്തെ തന്നെ മധുരമാണ്. അപ്പൊ നമ്മുടെ വീട്ടില് എല്ലാവരും നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് മുസമ്പിയുടെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും മുസമ്പിയുടെ തൈയൊക്കെ മേടിച്ച് നടണം.